അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു ഇബാദത്തായി സ്വീകരിക്കട്ടെ. അള്ളാഹു ഇരുലോകത്തും നമുക്ക് വിജയം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഇരുലോകത്തും സൗഭാഗ്യവാന്മാരിൽ നമ്മളെ പെടുത്തട്ടെ. ആമീൻ. ഇന്ന് റമളാൻ പതിനേഴിൻ്റെ പകലായിരുന്നു. റമളാൻ പതിനേഴ് ബദർ ദിനമായി നമുക്കൊക്കെ അറിയാം. അത് സംബന്ധമായി അതിനെക്കുറിച്ച് ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്ത കാണാത്തവരൊക്കെ കാണുകയും അത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഉണർത്തുന്നു. റമളാൻ പതിനേഴിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആണ്ട് ദിനം കൂടിയാണെന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്. ഒരുപാട് പ്രത്യേകതകൾ അവർക്ക് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു തന്നെ ആയിഷത്തു സൗജീ ഫിൽ ജന്ന, ആയിഷ സ്വർഗത്തിലെൻ്റെ ഭാര്യയായിരിക്കുമെന്നുള്ളത്. എനിക്ക് സ്വർഗത്തിലെ ആയിഷ ഭാര്യയായിട്ടുണ്ടാകുമെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പ്രത്യേകത ലം യതസവ്വജ് ഇംറഅത്തുൻ ബിക്രൻ ഗൈറഹാ, ആയിഷ ബീവി അല്ലാത്ത ഒരു എല്ലാ ഭാര്യമാരും ഒരു പ്രാവശ്യം വിവാഹം ചെയ്യപ്പെട്ട് പിന്നീട് നബി തങ്ങൾ വിവാഹം കഴിച്ചതാണ്. കന്യകയായ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ മാത്രമേ ഉള്ളൂ. മറ്റ് ഭാര്യമാർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത അതാണ്. ഒന്നാമത്തെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ വിധവയായിരുന്നു. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ മാത്രമേ ഉള്ളൂ നബി തങ്ങളുടെ കന്യകയായിട്ടുള്ള ഭാര്യ. മൂന്നാമത്തെ ഒരു പ്രത്യേകത, ആയിഷ റളിയല്ലാഹു അൻഹയുടെ അൻഹയോടൊപ്പം നബി തങ്ങൾ ഉറങ്ങുന്ന സമയത്ത് വഹി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
നബിതങ്ങളോടൊപ്പം ആയിഷ റളിയല്ലാഹു അൻഹ കിടന്നുറങ്ങുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വഹയുമായി നബിതങ്ങൾക്ക് നബിതങ്ങളെ സമീപിച്ചിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂല് അപ്പോൾ പറഞ്ഞു, ആയിഷ ബിബിയോട് പറഞ്ഞു, യാ ആയിഷ് ഹാദാ ജിബ്രീൽ യുക്രിയുക്കിസ്സലാം. ആയിഷ്, പ്രിയപ്പെട്ട ആയിഷ, ഇത് ജിബ്രീലാണ്, ജിബ്രീൽ നിങ്ങൾക്ക് സലാം പറയുന്നുണ്ട്, ജിബ്രീൽ സലാം പറയുന്നുണ്ട് നിങ്ങൾക്ക്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഫഖുൽതു അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതു തറാ മാ ലാ റാ. നബിയെ, അങ്ങ് കാണാ ഞാൻ കാണാത്തത് അങ്ങ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മഹാന മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ നബി ജിബ്രീൽ അലൈഹിസ്സലാമിന് സലാം അടക്കുന്നുണ്ട്. അത് അങ്ങനൊരു പ്രത്യേകത കൂടെ ആയിഷ റളിയല്ലാഹു അൻഹ കൊണ്ട്. അത് വഹി ആയിഷ ബിബിയോടൊപ്പം ഉറങ്ങുന്ന സമയത്ത് നബി തങ്ങൾക്ക് വഹി വന്നിട്ടുണ്ട്. അതൊരു പ്രത്യേകതയല്ലേ? മറ്റു ഭാര്യമാരൊക്കെ ആയിഷ ബിബി ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആയിഷാനെ നിങ്ങൾ മനസ്സിലാക്കണം, ആയിഷാക്ക് ജിബ്രീൽ സലാം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ആയിഷയും ഞാനും ഉറങ്ങുന്ന സമയത്ത് എനിക്ക് ആയിഷ എനിക്ക് വഹി വന്നിട്ടുണ്ട്. അതൊരു പ്രത്യേകതയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെട്ട ഒരു ഭാര്യയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. എന്തുകൊണ്ട്? അവർ വലിയ പണ്ഡിതയായിരുന്നു. ദീനിയായ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഓർത്തു വെക്കാനും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും പക്വതയുള്ള ഒരു കഴിവുള്ള ഒരു യുവ പണ്ഡിത കൂടിയായിരുന്നു ഐഷ റളിയല്ലാഹു അൻഹ. അവർക്ക് ഈ അറിവുണ്ടായിരുന്നു. അറിവൊരു പ്രധാനമാണ്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും ഇല്ലാത്തവരും സമാവുകയില്ലല്ലോ, ഖുർആൻ പറഞ്ഞതാ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ഇതായിരിക്കും. മാത്രമല്ല മറ്റൊരു കാര്യം കാരണം പറയുന്നത് അന്നല്ലാഹ് ബറഅഹാ മിമ്മാ റമാഹാ ബി അഹ്ലുൽ ഇഫ്ക്. നബി ആയിഷ ബീവിക്കെതിരെ ചില ആളുകൾ ഇങ്ങനെ അപവാദ പ്രചരണം ആരംഭിച്ചപ്പോൾ, ആരോപണങ്ങൾ പറഞ്ഞപ്പോൾ അത് അള്ളാഹു തആല അവരെ മുക്തമാക്കിയതായിട്ട് ഖുർആൻ ആയത്തിറക്കി തെളിയിച്ചു. ഇഫ്കിൻ്റെ സംഭവം അതാണ്. വിശാലമായി ആ ചരിത്രത്തിലേക്ക് നമുക്കിപ്പോൾ കടക്കാൻ കഴി സമയമില്ല. ആ ഇഫ്ക് സംഭവത്തിലൂടെ വല്ലാതെ ദുഃഖിച്ചു പോയി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
നബിതങ്ങൾക്കും വല്ലാതെ ഒരു പ്രയാസമുണ്ടായി, ആയിഷ ബീവിയോടൊരു താല്പര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടായി. പക്ഷേ അള്ളാഹുവിൻ്റെ വഹി വന്നപ്പോൾ ആയിഷ ബീവി തെറ്റുകാരിയല്ല, ആയിഷ ബീവി വളരെ ശുദ്ധയായ സ്ത്രീയാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഖുർആൻ ഇറങ്ങി. മാത്രമല്ല ആയിഷ ബീവിക്കുള്ള ഒരു പ്രത്യേകത കൂടെ ഈ ഈ കാരണങ്ങൾ കൂടെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. അന്നല്ല കാബിറ മിനസ് സ്വഹാബത്തി കാന ഇദാ അഷ്കല അലൈഹി അംറും മിനദ്ദീനി, അതാ ദീനിൻ്റെ കാര്യങ്ങളിൽ സംശയങ്ങൾ വരുമ്പോൾ വലിയ സഹാബിമാർ പോലും, അതായത് മുതിർന്ന സഹാബിമാർ പോലും റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം സഹാബിമാരിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ മാത്രം ആയിഷ ബീവിയുടെ അറിവ് ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗപ്പെട്ടിട്ടുണ്ട്. തർക്കങ്ങൾ വരുമ്പോൾ ആയിഷ ബീവിയോട് ഒരു കൂടി അവരോട് ഒരഭിപ്രായം ചോദിക്കുക, അവരോട് മതവിധി അന്വേഷിക്കുക, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആയിഷ ബീവിയുടെ മഹത്വമല്ലേ ഇത് സൂചിപ്പിക്കുന്നത്? ആയിഷ ബീവി അള്ളാഹിൻ്റെ റസൂൽ അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നാണ്. അങ്ങനെ ഒരു കാരണം അറിവും ആ അറിവ് ഓർത്തു വെക്കാനുള്ള ഒരു ബുദ്ധിശക്തിയും. മാത്രമല്ല ആയിഷ ബീവി നബിതങ്ങൾക്ക് കൂടുതൽ പ്രിയപ്പെട്ടവളാകുന്നത് ആയിഷ ബീവിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ലേ റസൂലുള്ള വഫാത്തായത്. ആയിഷ ബീവിയുടെ അവർക്ക് ഉള്ള ആ ദിവസത്തിലുമാണ് നബി തങ്ങൾ വഫാത്തായത്. മാത്രമല്ല ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടന്നിട്ടാ മുത്തുനബി തങ്ങൾ വഫാത്തായത്. ആയിഷ ബീവിയുടെ വീട്ടിലാ നബി തങ്ങളുടെ ഖബറുള്ളത്. ആ ഹുജുറത്തു ഷരീഫയിലാ മുത്തുനബി തങ്ങളുടെ ഖബർ ഷരീഫ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ആയിഷ ബീവിയുടെ പ്രത്യേകതയാണ്. അള്ളാഹു സിയാറത്ത് ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല ആയിഷ ബീവിയെ വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിന് ആയിഷ ബീവിയുടെ ഒരു ഫോട്ടോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയിഷ ബീവിയുടെ ഒരു ഫോട്ടോ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
മാത്രമല്ല, ആയിഷ ബീവിയുടെ വീട്ടിൽ റസൂലുള്ള താമസിക്കുന്ന ആ ദിവസത്തിൽ ജനങ്ങൾ ധാരാളം ഹദിയ കൊണ്ട് ഹദിയകൾ കൊണ്ടുവരുമായിരുന്നു. അന്നന്നാസ കാനൂ, ജനങ്ങളാകുമായിരുന്നു, അവരുടെ ഹദിയകൾ കൊണ്ടുവരുമായിരുന്നു. ആയിഷ ബീവിയുടെ വീട്ടിലാകുമ്പോൾ കൂടുതൽ ഹദിയകൾ ജനങ്ങൾ കൊണ്ടുവരും. അള്ളാഹിൻ്റെ റസൂലിനോടുള്ള അടുപ്പം കാരണം ആളുകൾ സമ്മാനങ്ങൾ കൊണ്ടു നബി തങ്ങൾക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുന്ന പതിവുണ്ടായിരുന്നു. ഇതാണ് മറ്റു ഭാര്യമാരറിഞ്ഞപ്പോൾ ആയിഷ ബിബി ഒറ്റപ്പെടുത്തി മറ്റ് ഭാര്യമാരെ ഒന്നായി നബി തങ്ങളോടൊരു പരാതി രൂപേണ സമർപ്പിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ആയിഷാൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ, കാരണം ആയിഷ ഞാനും ഉറങ്ങുമ്പോൾ എനിക്ക് വഹി വന്നിട്ടുണ്ട് എന്ന് റസൂലുള്ള പറയാനുള്ള ഒരു കാരണം അതാണ്. മാത്രമല്ല, ആയിഷ ബീവിയോട് റസൂലുള്ളാഹിക്കുണ്ടായിരുന്ന സ്നേഹം, ഒരു ദിവസം അള്ളാന്റെ റസൂലിനോട് ഒരാൾ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാ അയ്യുന്നാസി അഹബ്ബു ഇലൈക്, നബിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ആരാണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ആരാ നബിയെ? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ആയിഷ, എനിക്ക് ആയിഷയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ. അപ്പോൾ ആ ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, അമീന റിജാൽ, പുരുഷന്മാരിൽ നിന്ന് ആരാ നബിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അപ്പോഴും റസൂലുള്ളാഹിൻ്റെ മറുപടി വന്നു, അബൂഹാ, ആയിഷാൻ്റെ പിതാവാണ്. കാരണം അപ്പോഴും ആയിഷ ബീബിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാ പറഞ്ഞത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ മതി, എന്നാൽ തന്നെ എല്ലാവർക്കും വ്യക്തമാണ്. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരനാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നബി തങ്ങളോടൊപ്പം ഹിജ്റ പോയപ്പോൾ നബി തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നബി തങ്ങളെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച ആള്, നബി തങ്ങൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും വന്നപ്പോൾ കൂടെ നിന്ന ആള്, നബി തങ്ങൾക്ക് വേണ്ടിയെല്ലാം സമർപ്പിച്ച ആള്, എല്ലാ നിലക്കും നബി തങ്ങളോടൊപ്പം കഴിഞ്ഞുകൂടിയ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ റസൂൽ ആയിഷ ബി അങ്ങ റസൂൽ അങ്ങനല്ല പറഞ്ഞത്, അബൂഹാ, ആയിഷാൻ്റെ പിതാവാണ് എന്നെനിക്ക് എന്ന് നബി തങ്ങൾ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, സുമ്മമൻ, പിന്നാരാ നബിയെ? അപ്പം നബി തങ്ങൾ പറഞ്ഞു, ഉമർ, ഉമറാണ്, ഉമറാണ്, ഉമറാണ് റളിയല്ലാഹു അൻഹു.
വഴി ഉമർ റളിയല്ലാഹുവിനെ പറഞ്ഞ പോലെ തന്നെ ആയി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ റസൂൽ അങ്ങനെയല്ല പറഞ്ഞത്, ആയിഷാൻ്റെ പിതാവ് എന്നാണ് പറഞ്ഞത്. അത് ആയിഷ ബീവിനോടുള്ളൊരു സ്നേഹമാണ്. മാത്രമല്ല, ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഉദ്ഉല്ലാഹ ലീ, നബിയെ എനിക്ക് അങ്ങൊന്ന് പ്രാർത്ഥിച്ചാലും, എനിക്ക് വേണ്ടി അങ്ങൊന്ന് പ്രാർത്ഥിച്ചാലും നബിയെ. റസൂലുള്ള പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷത മാ തഖദ്ദ മിൻ ദംബിഹാ വമാ തഅഖറ വമാ അസറത് വമാ അഅ്ലനത്. ഇങ്ങനെ നബി തങ്ങൾ അങ്ങ് പ്രാർത്ഥിച്ചു, അല്ലാഹുവേ ആയിഷക്ക് പുറത്തു കൊടുക്കണേ, ആയിഷ മുമ്പ് ചെയ്ത ദോഷങ്ങൾ, ആയിഷ പിന്തി ചെയ്ത ദോഷങ്ങൾ, ആയിഷ പരസ്യമായി ചെയ്തത് രഹസ്യമായി ചെയ്തത് എല്ലാം പൊറുക്കണേ എന്ന് റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു. അപ്പോൾ ആയിഷ ബീവി തങ്ങൾ ചിരിച്ചു. ഫളഹിക്കത്ത്, ആയിഷ ബീവി ഒന്ന് ചിരിച്ചു. ഫളഹിക്കത്ത് ആയിഷത്തു ഹത്താ സകത റൈസഹാ ഫീ ഹിജ്റി റസൂലില്ലാഹി മിനൽ ലിഹഖ്. റസൂലുള്ളാഹിൻ്റെ മടിത്തട്ടിലേക്ക് ആയിഷ ബീവിൻ്റെ തല അങ്ങോട്ട് വീണവരെ ആയിഷ ബീവി അങ്ങോട്ട് ചിരിച്ചു. അപ്പോൾ റസൂല ചോദിച്ചു, ആയിഷ നിനക്ക് നിനക്ക് സന്തോഷം, എൻ്റെ ദുആ കൊണ്ട് സന്തോഷമായില്ലേ ആയിഷ? നബി എങ്ങനെ എനിക്കെങ്ങനെ സന്തോഷവാനാകാനാണ്? എനിക്ക് വല്ലാതെ സന്തോഷമായിട്ടുണ്ട്, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, വല്ലാഹി ഇന്നഹാ ലദഅവതി, അതിൻ്റെ പ്രാർത്ഥനയാണ്. ഇങ്ങനെ ഐഷാ ബീവിയോട് ഇങ്ങനെ സ്നേഹം വെച്ചു റസൂലുള്ള. കാരണം മാത്രമല്ല, അള്ളാഹിൻ്റെ റസൂല് കുറേ കുറേ സ്വഹാബി വനിതകളെ, കുറേ മുഅ്മിനത്തുകളായ സ്ത്രീകളെ പറ്റി പറഞ്ഞിട്ട് മറിയം റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞു, അവർ ഒരു സ്ത്രീകളിൽ പരിപൂർണായ ആളാണ്. അതുപോലെ ആസിയ റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞു, അവരും അങ്ങനെ തന്നെയാണ്, ഒരു പരിപൂർണ സ്ത്രീയാണ്. എന്നിട്ട് റസൂലുള്ള പിന്നെ അടുത്തത് പറയുന്നത് ഫളിലു ആയിഷത അലൻ നിസാ കഫളിലി സരീദി അലാ സായിരി തആം. ആയിഷ ബീബി മറ്റു പെണ്ണുങ്ങളിൽ വെച്ചിട്ട് ആയിഷ ബീവിൻ്റെ പ്രത്യേകത, മറ്റു സ്ത്രീകളിൽ വെച്ചിട്ട് ആയിഷാൻ്റെ പ്രത്യേകത അതാ മറ്റു ഭക്ഷണങ്ങളെ നിരത്തി വെക്കുമ്പോൾ ഇറച്ചിക്കും പത്തിരിക്കും എത്രമാത്രം സ്ഥാനമുണ്ട്, അതുപോലെയാണ് ഭക്ഷണങ്ങളിൽ വെച്ചിട്ട് ഇറച്ചിയും പത്തിരിയും എത്രമാത്രം ഏവർക്കും ഇഷ്ടപ്പെട്ടതാണോ അതുപോലെയാണ് എനിക്ക് എൻ്റെ ആയിഷ. മറ്റു സ്ത്രീകളെക്കാൾ ആയിഷക്കുള്ള പ്രത്യേകത ഇതാണ്.
അതിന് കാരണം എന്താ? ആയിഷ ബീബി നേരത്തെ നമ്മൾ പറഞ്ഞു, ആയിഷ ബീബി വലിയ പണ്ഡിതയാണ്. മഹാനായ സുഹ്രി ഇമാം പറയുകയാണ്, ലൗ ജുമിഅ ഇൽമു ആയിഷത ഇലാ ഇൽമി ഇലാ ഇൽമി ജമീഅൻ നിസാ. ആയിഷ ബീബിയുടെ അറിവും മറ്റു സ്ത്രീകളുടെ അറിവുകളും ഒരുമിച്ച് കൂട്ടുമ്പോൾ ലകാന ഇൽമു ആയിഷത അഫ്ളലു, ആയിഷ ബീബിയുടെ അറിവ് ഏറ്റവും മഹത്തമ മഹത്വരമാണ്. അഥവാ ആയിഷ ബീബിൻ്റെ അറിവും മറ്റു സ്ത്രീകളുടെ അറിവും ഇങ്ങനെ ഒരുക്കി വ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുമ്പോൾ ആയിഷ ബീബിയുടെ അറിവ് അത് അത് തന്നെയാണ് ഏറ്റവും മഹത്വമുള്ള അറിവ്. മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, മാ റഅയ്തു അഹദൻ അഅലമ ബിഫിഖ്ഹിൻ വലാ ബിത്വിബ്ബിൻ വലാ ബിശിഅരിൻ മിൻ ആയിഷത. ആയിഷ ബീബിയെക്കാളോ കവിതയിലോ അതുപോലെ വൈദ്യ രംഗത്തോ അതുപോലെ കർമ്മശാസ്ത്രത്തിലോ അറിവുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. കവിതയിൽ, അതുപോലെ വൈദ്യത്തിൽ, മെഡിക്കൽ, അതുപോലെ കർമ്മശാസ്ത്രത്തിൽ, ഈ മൂന്ന് വിഷയത്തിൽ ആയിഷ ബീവിയേക്കാൾ അറിവുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ മറ്റൊരു ഇമാം പഠിപ്പിക്കുകയാണ്, ഇന്ന ആയിഷത കാനത്ത് വഹീദത്തൈ, അതായത് ആയിഷ റളിയല്ലാഹു അൻഹ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ബിഅസ്രിഹാ ഫീ സലാസതി ഉലൂമിൻ, മൂന്ന് അറിവിൻ്റെ കാര്യത്തിൽ ആയിഷ ബീബി ആ കാലഘട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പണ്ഡിതയാണ്. ആയിഷ ബീബിയക്ക് പകരം വെക്കാൻ അന്ന് ആരുമില്ല. ആയിഷ ബീബി ജീവിക്കണ കാലത്ത് റസൂലുള്ളാഹി തങ്ങൾക്ക് ശേഷം മൂന്ന് അറിവിൻ്റെ കാര്യത്തിൽ ആയിഷ ബീബിക്ക് തുൽ ആയിഷ ബീബിയോട് തുല്യമാകാൻ ഒരാളുമില്ല. ഒന്ന് കർമ്മശാസ്ത്രത്തിൻ്റെ അറിവാണ്, രണ്ട് ചികിത്സയുടെ അറിവാണ് തിബ്ബ്, മൂന്ന് കവിതയുടെ അറിവാണ്. ഈ മൂന്ന് അറിവിൻ്റെ കാര്യത്തിൽ ആയിഷ ബീബി ജീവിച്ചിരിക്കണ കാലത്ത് ആയിഷ ബീബിക്ക് പകരം വെക്കാൻ, ആയിഷ ബീബിയോട് തുല്യമാവാൻ ഒരാളും അന്നുണ്ടായിട്ടില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ വലിയ മഹത്വങ്ങളുള്ള വലിയ പുണ്യങ്ങളുള്ള ഒരു മഹതിയാണ് ബീബി ആയിഷ റളിയല്ലാഹു അൻഹ.
ആയിഷാബി വലിയ പണ്ഡിതയാണ്, വലിയ മഹത്വമുള്ള ആളാണ്. റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായിട്ടും കുറേ കാലം ജീവിച്ചു ആയിഷ ബിബി. ഇന്ന് മദീനയിലെ ജന്നത്തുൽ ബഖീൽ മഹദി അവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവർക്ക് മക്കളില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പൊന്നുമോളാണ് ആയിഷ. വലിയ പണ്ഡിതയാണ്. അള്ളാഹു അവരെ ബർക്കത്തുകൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ ഇരുലോകത്തും നമുക്ക് വിജയം തരട്ടെ. നമ്മുടെ കുടുംബിനികൾക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു അവരെ സിയാറത്ത് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.